കർത്താവ് പറഞ്ഞു, എന്താ കർത്താവ് പറഞ്ഞത്? ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. തുടർന്ന് എന്താ പറഞ്ഞത്? യുഗാന്തം വരെ. പറഞ്ഞേ, യുഗാന്തം വരെ. ഇത് കർത്താവിൻ്റെ പ്രോമീസാണ്. ശ്രദ്ധിക്കണം നിങ്ങൾ. കാലത്തിൻ്റെ അവസാനം വരെ, എൻ്റെ രണ്ടാമത്തെ വരവ് വരെ, എൻ്റെ പ്രത്യാഗമനം വരെ കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. കർത്താവിൻ്റെ ഈ വാഗ്ദാനത്തിൽ, ഈ മാറ്റമില്ലാത്ത വചനത്തിൽ വിശ്വസിക്കുന്ന മക്കള് ഉച്ചത്തിൽ ഹല്ലേലൂയ പറഞ്ഞേ, ഹല്ലേലൂയ. നിന്റെ പ്രതിസന്ധികളിൽ ഞാൻ നിന്റെ, നിന്റെ തകർച്ചകളിൽ ഞാൻ നിന്റെ, നിന്റെ പരാജയങ്ങളിൽ ഞാൻ നിന്റെ, നിന്റെ നൊമ്പരങ്ങളിൽ ഞാൻ നിന്റെ, നിന്റെ വേദനകളിലും ദുരിതങ്ങളിലും ഞാൻ നിന്റെ, നിന്റെ ഉയർച്ചകളിലും നിന്റെ നന്മകളിലും ഞാൻ നിന്നോട്.
കൂടെയുണ്ടായിരിക്കും, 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 കൂടെയുണ്ടായിരിക്കും,
I am with you, I am with you.
കൂടെയുണ്ടായിരിക്കും.
ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. എൻ്റെ സഹോദരങ്ങളെ, ഇത് കർത്താവിൻ്റെ വാഗ്ദാനമാണ്. അതുകൊണ്ടാണ് മാർക്കോസ് 16:20 നിങ്ങൾ പെട്ടെന്ന് വരിക. മാർക്കോസ് 16:20, അവിടെ എന്താ വചനം പഠിപ്പിക്കുന്നത്? മാർക്കോസിന് സുവിശേഷം 16:20 വചനം പറയുന്നു, അവരെല്ലായിടത്തും പോയി പ്രസംഗിച്ചു, കർത്താവ്
അവരോട് കൂടെ പ്രവർത്തിക്കുകയും
ഇനി ഇതാ നിങ്ങൾ ചെയ്യേണ്ടത്. കർത്താവ് അവരോട് കൂടെ പ്രവർത്തിച്ചു. ഒരു സെക്കൻഡ് നിങ്ങൾ ഈ അൾത്താരയിലേക്ക് നോക്കിയേ. എൻ്റെ സഹോദരങ്ങളെ, കർത്താവിനെ ഇനി എപ്പോഴും കൂടെ നിർത്തണം. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. കർത്താവിനെ എപ്പോഴും നിന്റെ കൂടെ നിർത്തണം. കൂടെ എപ്പോഴും കർത്താവുണ്ട് ഉറപ്പുവരുത്തണം. എൻ്റെ കൂടെ എപ്പോഴും എൻ്റെ കർത്താവിനെ ഞാൻ നിർത്തുന്നതിൽ ഞാൻ വളരെ ജാഗ്രതയുള്ളവനാകണം. എപ്പോഴും നമ്മോടൊപ്പം കർത്താവിനെ കൂടെ നിർത്തുക, കർത്താവിനെ കൂടെ നിർത്തുക. വചനം പറയുന്നു, കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഒന്നിനെക്കുറിച്ചും പരിഭ്രമിക്കേണ്ട, ഒന്നിനെക്കുറിച്ച് ആകുലപ്പെടേണ്ട, ഒന്നിനെക്കുറിച്ച് നൊമ്പരപ്പെടേണ്ട, ഒന്നിനെക്കുറിച്ചും പ്രയാസപ്പെടേണ്ട. ഒരുപാട് നെഗറ്റീവ് വാർത്തകൾ കേൾക്കും, ഒരുപാട് അസ്വസ്ഥജനകമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കാണാം, കേൾക്കാം. സഹോദരങ്ങളെ, നമ്മൾ ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ അസ്വസ്ഥപ്പെടുകയോ ചെയ്യണ്ട. കർത്താവ് നമ്മോട് കൂടെയുണ്ടെങ്കിൽ കൂടെ നിന്ന് കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കൂ. കർത്താവ് അവരോടുകൂടെ, ഉറക്കെ ഉറക്കെ പറഞ്ഞ കർത്താവ്, ഉറക്കെ പറ, കർത്താവ്
പ്രവർത്തിക്കുകയും അവരോട് കൂടെ പ്രവർത്തിച്ചു, അവരോട് കൂടെ പ്രവർത്തിച്ചു, അവരോട് കൂടെ പ്രവർത്തിച്ചു.
കർത്താവ് കർത്താവ് ഇതിലേക്ക് ഇനി നമ്മൾ വരണം. ഈ കൃപയിലേക്ക് നമ്മൾ ഉയരണം. കൂടെ നിന്ന് കർത്താവിനെ പ്രവർത്തിക്കാൻ പറ്റണം. നിന്റെ കുടുംബത്തിൽ പ്രവർത്തിക്കാൻ പറ്റണം. നിന്റെ തൊഴിൽ മേഖലകളിൽ, നിന്റെ ബിസിനസ്സിൽ, നിന്റെ പഠനത്തിൽ, നിന്റെ സമർപ്പിത ജീവിതത്തിൽ, നിന്റെ ശുശ്രൂഷകളിൽ, നിന്റെ വ്യാപാരങ്ങളിൽ, നീ പോകുന്നിടത്ത്, നീ ചെല്ലുന്നിടത്ത്, നീ ചെയ്യുന്നതെല്ലാം കർത്താവ് കൂടെ നിന്ന് പ്രവർത്തിക്കുക. പഠിക്കുന്ന വിദ്യാർത്ഥികൾ കൂടെ നിന്ന് കർത്താവ് പ്രവർത്തിക്കുക കേട്ടോ. പരീക്ഷ എഴുതുമ്പോൾ കൂടെ നിന്ന് കർത്താവ് പ്രവർത്തിക്കുക. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, പറഞ്ഞേ Hallelujah.
ഹല്ലേലൂയ, Hallelujah.
Super മാർക്കറ്റിലേക്ക് പോകുമ്പോൾ കർത്താവ് കൂടെ നിന്ന് എവിടെയും കർത്താവ് പ്രവർത്തിക്കും, എവിടെയും കർത്താവ് പ്രവർത്തിക്കും, എവിടെയും കർത്താവ് പ്രവർത്തിക്കും. കർത്താവ് കൂടെയുള്ളവർ അവരാണ് ഏറ്റവും ഭാഗ്യപ്പെട്ടവരെ. വിശ്വസിക്കുന്നവർ ഹല്ലേലൂയ പറഞ്ഞേ, ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഉണർവോടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
നിങ്ങൾ എത്ര ഉദാഹരണങ്ങൾ കാണാൻ പറ്റും. കർത്താവ് കൂടെ നിന്ന് പ്രവർത്തിച്ച എത്ര അനുഭവങ്ങള്. ഒന്ന് രണ്ട് വചനം മാത്രം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോസ്തല പ്രവർത്തനം 5:12, the book of Acts. അപ്പോസ്തല പ്രവർത്തനം 5:12 വചനം പറയുന്നു, അപ്പോസ്തലന്മാരുടെ,
കരങ്ങൾ വഴി
എല്ലാവരും ഒരുമിച്ച് വായിച്ച്, ജനമധ്യത്തിൽ വളരെ അടയാളങ്ങളും കണ്ടോ?
അത്ഭുതങ്ങളും സംഭവിച്ചുകൊണ്ടിരുന്നു.
അപ്പോസ്തലന്മാരുടെ കൂടെ നിന്ന് കർത്താവ് പ്രവർത്തിച്ചു. കൂടെ നിന്ന് പ്രവർത്തിക്കുമ്പോൾ ജനമധ്യേ അത്ഭുതങ്ങൾ അടയാളങ്ങൾ വെളിപ്പെട്ടു. ജനമധ്യ അത്ഭുതങ്ങൾ അടയാളങ്ങൾ വെളിപ്പെട്ടു. വീണ്ടും അപ്പോസ്തല പ്രവർത്തനം 14:3, ആക്ട്സ് 14:3 എന്താ പറയുന്നത്? എങ്കിലും അവർ വളരെ നാൾ അവിടെ താമസിച്ച് കർത്താവിനെ പറ്റി അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കാൻ കർത്താവ് തന്റെ കൃപയുടെ വചനത്തിനെ കണ്ടു. കർത്താവ് കൂടെ നിന്ന് പ്രവർത്തിക്കുക, അത്ഭുതം പ്രവർത്തിക്കാൻ, അടയാളം പ്രവർത്തിക്കാൻ, അനേകർക്ക് മാനസാന്തരത്തിന്റെ കൃപ കൊടുക്കാൻ, അനുതാപത്തിലേക്ക് നയിക്കാൻ. എൻ്റെ സഹോദരങ്ങളെ, അവരോട് കൂടെ ആര് പ്രവർത്തിച്ചു? കർത്താവ് പ്രവർത്തിച്ചു. കണ്ടു, എത്ര ഭാഗ്യപ്പെട്ട കാര്യം. വിട്ടുപിരിയാത്ത കർത്താവ്, കൂടെ നടക്കുന്ന കർത്താവ്, നീ എവിടെ പോയാലും നിന്നോട് കൂടെ വരുന്ന കർത്താവ്. അതിലെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. എപ്പോഴും കർത്താവ് കൂടെ നിന്ന് പ്രവർത്തിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെപ്പോഴും കർത്താവിനോടും കർത്താവിൻ്റെ വചനത്തോടും കൂടെ ആയിരിക്കണം. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ശ്രദ്ധിച്ച് നിങ്ങൾ, കർത്താവിനോടും കർത്താവിൻ്റെ വചനത്തോടും കൂടെയല്ലാത്തവരുടെ ജീവിതത്തിൽ കർത്താവ് ഉണ്ടാവില്ല. അതാ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കർത്താവ് എപ്പോഴും കൂടെ ഉണ്ടാവുന്ന ആരും തെറ്റിദ്ധരിക്കരുത്. കർത്താവ് കൂടെയുള്ളവരാരാ? ആരോട് കൂടെ കർത്താവ് കൂടെയുള്ളത്? ഉറക്കെ പറ. കർത്താവിനോട് കൂടെ, കർത്താവിൻ്റെ വചനത്തോടു കൂടെ ആരുണ്ടോ അവരോട് കൂടെയാണ് കർത്താവ് ഉള്ളതും കർത്താവ് പ്രവർത്തിക്കുന്നതും.